വാട്സാപ്പിൽ നമ്മളെല്ലാവരും തന്നെ വോയിസ് മെസ്സേജ് അയക്കുന്നവരാണ്. എന്നാൽ ശബ്ദം മാറ്റി മറ്റൊരു ശബ്ദത്തിൽ നമുക്ക് വോയിസ് മെസ്സേജ് അയക്കാൻ സാധിക്കുമോ? നിലവിൽ വാട്സാപ്പിൽ അങ്ങനെ ഒരു ഓപ്ഷൻ ഇല്ല. എന്നാൽ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഒരു ട്രിക്കിലൂടെ നമുക്ക് ഈ കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും. ഇതൊരു ആപ്ലിക്കേഷനാണ്. നിങ്ങൾ ഫേസ്ബുക്കിലാണ് വീഡിയോ കാണുന്നെങ്കിൽ കമൻറ്റ് ബോക്സിലും യൂട്യൂബിലാണെങ്കിൽ ഡിസ്ക്രിപ്ഷനിലും ഇതിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിലൂടെ നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യുക. എന്നിട്ട് എങ്ങനെ ഉപയോഗിക്കാമെന്ന് തുടർന്ന് വീഡിയോ കണ്ട് മനസ്സിലാക്കാം. ഈ ആപ്ലിക്കേഷനിലൂടെ നമുക്ക് ശബ്ദം മാറ്റിയിട്ട് ഒരു വോയിസ് ക്ലിപ്പാക്കിയിട്ട് റെക്കോർഡ് ചെയ്തിട്ട് വാട്സാപ്പിൽ സെൻഡ് ചെയ്യാം. ഇനി അതല്ല, ഡയറക്റ്റ് ഓൺ വോയിസിൽ തന്നെ നിങ്ങൾക്ക് ശബ്ദം മാറ്റി മെസ്സേജ് അയക്കണം എന്നുണ്ടെങ്കിൽ അതിനുള്ള സംവിധാനവും ഞാൻ ഇന്നത്തെ വീഡിയോയിലൂടെ കാണിക്കുന്നുണ്ട്. പിന്നെ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, കമൻറ്റ് ബോക്സിൽ, അതായത് ഫേസ്ബുക്കിൽ നമ്മൾ കമൻറ്റ് ബോക്സിലാണ് ലിങ്ക് കൊടുക്കുന്നത്. ഒരുപാട് കമൻറ്റുകൾ വരുമ്പോൾ ഈ കമൻറ്റ് ബോക്സിൽ ലിങ്ക് കാണുന്നില്ല എന്ന് പല ആളുകളും പരാതി പറയുന്നുണ്ട്. നിങ്ങൾ ചെയ്യേണ്ടത് ഇതേ പേരിൽ, അതായത് FATA Tech-ൻ്റെ ഇതേ പേരിൽ തന്നെ നമുക്ക് യൂട്യൂബ് ചാനലുമുണ്ട്. അതിൽ ഡിസ്ക്രിപ്ഷനിലാണ് നമ്മൾ ലിങ്ക് കൊടുക്കുന്നത്. അതുകൊണ്ട് ലിങ്ക് ഒരിക്കലും മിസ്സാകുകയില്ല. അതും കൂടി നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുന്നത് ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് വളരെയധികം ഉപകാരപ്രദമായിരിക്കും. നമുക്ക് സമയം കളയാതെ പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്ത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ മൈക്കിൻ്റെ ഓപ്ഷൻ കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്തിട്ട് അതിൻ്റെ പെർമിഷൻ കൊടുക്കുക. ഇവിടെ വൈൽ യൂസിങ് the app എന്ന ഭാഗം ക്ലിക്ക് ചെയ്ത ഉടനെ തന്നെ നിങ്ങൾക്ക് എന്താണ് പറഞ്ഞ് റെക്കോർഡ് ആക്കേണ്ടത് ഇവിടെ പറയുക. ഓക്കെ, ഞാനിപ്പോൾ അവിടെ ക്ലിക്ക് ചെയ്യുകയാണ്. ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖം തന്നെയല്ലേ? ഓക്കെ, ഇപ്പോൾ സംഭവം ഇവിടെ റെക്കോർഡ് ആയിട്ടുണ്ട്. നോർമൽ സൗണ്ട് വേണമെങ്കിൽ നമുക്ക് മുകളിൽ അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നോർമൽ സൗണ്ട് കേൾക്കാം. ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖം തന്നെയല്ലേ? ഇനി മറ്റൊരു സൗണ്ട് ഇവിടെ നമുക്കൊന്ന് കേട്ട് നോക്കാം.
ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖം തന്നെയല്ലേ?
അങ്ങനെ ഒരുപാട് വെറൈറ്റി സൗണ്ട് എഫക്റ്റുകൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് പ്ലേ ചെയ്ത് നോക്കാം. ഇവിടെ ചൈൽഡ് ഉണ്ട്. അതുപോലെ തന്നെ കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ വുമൺ ഉണ്ട്. നമുക്ക് വുമൺ ഒന്ന് കേൾക്കാം.
ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖം തന്നെയല്ലേ?
ഓക്കെ, അപ്പോൾ ഇതിൽ ഏതാണ് നിങ്ങൾക്ക് സൗണ്ട് വേണ്ടത് ആ സൗണ്ട് നിങ്ങൾക്ക് വാട്സാപ്പിലും മറ്റുമൊക്കെ നിങ്ങൾക്ക് ഷെയർ ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ഞാനിപ്പോൾ ഓരോ സൗണ്ടിൻ്റെ വലതുവശത്ത് ഇവിടെ 3 ഡോട്ട്സ് കാണാൻ സാധിക്കും. ഞാനിപ്പോൾ ഈ ഒരു സൗണ്ട് തന്നെയാണ് ഇവിടെ തിരഞ്ഞെടുക്കുന്നത്. അവിടെ വലതുവശത്ത് കാണുന്ന 3 ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇവിടെ ഷെയറിൻ്റെ ഐക്കൺ ഉണ്ട്, സേവ് റെക്കോർഡിംഗ് ഉണ്ട്, എക്സ്പോർട്ട് ഫയൽ ഉണ്ട്. അതുപോലെ തന്നെ ഇമേജിൻ്റെ കൂടെ നമുക്ക് സൗണ്ട് റെക്കോർഡ് ചെയ്യാൻ സാധിക്കും, അയക്കാൻ സാധിക്കും. അതുപോലെ തന്നെ റിംഗ് ടോൺ ആയിട്ടും അതുപോലെ തന്നെ നോട്ടിഫിക്കേഷൻ്റെ സൗണ്ടായിട്ടും ഇത് സെറ്റ് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. ഞാനിപ്പോൾ ഷെയറിൻ്റെ ഐക്കൺ ക്ലിക്ക് ചെയ്യുകയാണ്. അതിനുശേഷം ഇവിടെ വാട്സാപ്പിലാണെങ്കിൽ WhatsApp നിങ്ങൾ തിരഞ്ഞെടുക്കുക. എന്നിട്ട് ഒരു സുഹൃത്തിനെ തിരഞ്ഞെടുക്കുക. ഞാനിപ്പോൾ ദാ ഈ ഒരു സുഹൃത്തിനെ തിരഞ്ഞെടുത്തു. അതിനുശേഷം ഇവിടെ സെൻഡ് കൊടുക്കുകയാണ്. ഓക്കെ, അത് ദാ ഇവിടെ സെൻഡ് കൊടുക്കുകയാണ്. സെൻഡായി കഴിഞ്ഞു. നമുക്ക് ഇവിടെ നിന്ന് തന്നെ നമുക്കൊന്ന് പ്ലേ ചെയ്ത് നോക്കാം. അതിനു മുമ്പ് അയച്ച ക്ലിപ്പും നിങ്ങൾക്ക് കാണാൻ സാധിക്കും.
ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖം തന്നെയല്ലേ?
കണ്ടോ, ഇതുപോലെ നമുക്ക് ഒരു വോയിസ് ക്ലിപ്പായിട്ട് മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കാം. പക്ഷേ ഓൺ വോയിസിൽ അതെങ്ങനെ അയക്കാം? നമുക്കിതിൽ നിന്ന് ബാക്ക് വരാം. ബാക്ക് വന്നിട്ട് എല്ലാം ഇങ്ങനെ ക്ലോസ് ചെയ്ത് കൊടുക്കാം. റീസെൻറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് എല്ലാം ക്ലോസ് ചെയ്തു. എന്നിട്ട് ആ ആപ്ലിക്കേഷൻ നിങ്ങൾ ഓപ്പൺ ചെയ്യുക. എന്നിട്ട് വീണ്ടും ഹോം ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് ഇത് മിനിമൈസ് ചെയ്യുക. എന്നിട്ട് വാട്സാപ്പിലാണ് സെൻഡ് ചെയ്യുകയാണെങ്കിൽ WhatsApp മാത്രം ഓപ്പൺ ചെയ്യുക. എന്നിട്ട് ഹോം ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് മിനിമൈസ് ചെയ്യുക. എന്നിട്ട് റീസെൻറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ രണ്ട് ആപ്ലിക്കേഷനാണ് ഓപ്പൺ ആയിട്ടുണ്ടാകുക ഇവിടെ. അതിനുശേഷം ഇവിടെ മുകളിൽ കാണുന്ന 3 ഡോട്ട്സ് അല്ലെങ്കിൽ അതിൻ്റെ ഓപ്ഷൻ ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ സ്പ്ലിറ്റ് വ്യൂ എന്ന ഓപ്ഷൻ കാണാൻ സാധിക്കും. അവിടെ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ചില മൊബൈലിൽ അതിൻ്റെ ആ ഒരു ആപ്ലിക്കേഷൻ പകുതിയിൽ ഇങ്ങനെ കിടക്കും, മറ്റുള്ള പകുതിയിൽ ഇവിടെ ആപ്ലിക്കേഷൻ സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടാകും. ഓക്കെ, എൻ്റെ മൊബൈലിൽ അങ്ങനെ കാണുന്നില്ല, പക്ഷേ മറ്റൊരു ആപ്ലിക്കേഷൻ ഇവിടെ സെലക്ട് ചെയ്യുമ്പോൾ കണ്ടോ രണ്ടും പകുതിയിൽ ഇവിടെ വന്നിട്ടുണ്ട്. ചില മൊബൈൽ അങ്ങനെ ആയിരിക്കും കാണിക്കുക. അപ്പോൾ പകുതിയിലുള്ള ആ ഒരു ആപ്ലിക്കേഷനിൽ നമുക്ക് പ്ലേ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്, പകുതിയിൽ നമുക്ക് WhatsApp പ്രവർത്തിപ്പിക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇതിൽ നിന്നും നമുക്ക് ആ ഒരു സുഹൃത്തിനെ തിരഞ്ഞെടുക്കാം. അതിനുശേഷം ഇവിടെ സാധാരണ വോയിസ് അയക്കുന്നത് പോലെ ഈ ഒരു മൈക്കിൽ ക്ലിക്ക് ചെയ്തിട്ട് ഈ ഒരു ഏതാണ് നിങ്ങൾക്ക് വോയിസ് വേണ്ടത് ഇവിടെ പ്ലേ ചെയ്യണം. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ദാ ഇവിടെ നമുക്ക് ആ പ്ലേ ചെയ്യുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുന്നതിന് മുമ്പ് ആദ്യം മൈക്കിൻ്റെ സിമ്പിൾ വാട്സാപ്പിൽ സാധാരണ നമ്മൾ വോയിസ് അയക്കുന്നത് പോലെ അവിടെ ക്ലിക്ക് ചെയ്യുക. ഞാനവിടെ ക്ലിക്ക് ചെയ്യാണ്.
ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖം തന്നെയല്ലേ?
ഓക്കെ, എന്നിട്ട് ഉടനെ ഇത് സെൻഡ് ചെയ്യുക. കണ്ടോ, നേരത്തെ അയച്ച ക്ലിപ്പും ഇപ്പോൾ അയച്ച ക്ലിപ്പും നിങ്ങൾക്ക് മനസ്സിലാകും.
ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖം തന്നെയല്ലേ?
ആദ്യം അയച്ചത് വോയിസ് ക്ലിപ്പ് രൂപത്തിലാണ്, ഇപ്പോൾ അയച്ചത് സാധാരണ ഓൺ വോയിസിൽ അയക്കുന്ന പോലെയാണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു ആപ്ലിക്കേഷനിലൂടെ ഈ ഒരു ട്രിക്ക് ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് ഓൺ വോയിസിലും ശബ്ദം ചേഞ്ച് ചെയ്തുകൊണ്ട് വാട്സാപ്പിൽ വോയിസ് മെസ്സേജ് അയക്കാൻ സാധിക്കും. നിങ്ങൾ ഉപയോഗിച്ച് നോക്കുക. എന്നിട്ട് തീർച്ചയായിട്ടും അഭിപ്രായങ്ങൾ കമൻറ്റിൽ അറിയിക്കാൻ മറക്കരുത്. ഓക്കെ, അപ്പോൾ ഇതുപോലെ നമുക്ക് വാട്സാപ്പിലും ശബ്ദം മാറ്റിയിട്ട് ഡയറക്റ്റ് വോയിസ് മെസ്സേജ് അയക്കാൻ സാധിക്കും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റിൽ അറിയിക്കാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ നിങ്ങൾ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വിഷയവുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.